ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ബിസ്ക്കറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയായ ഒരു പുഡിങ്ങാണിത്. എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടുന്നൊരു പുഡിങ്ങാണ്. നമുക്ക് ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കടായാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് കപ്പ് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി അത് ജോയിൻ്റ് ആയതിനു ശേഷം നമുക്കിത് സ്റ്റൗവിൽ വെച്ച് നന്നായി കുറുക്കിയെടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി അലിയിച്ചെടുക്കണം. ഒരു കപ്പ് ഡാർക്ക് ചോക്ലേറ്റും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും നന്നായി അലിയിച്ചെടുക്കണം. ഇത് അലിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ബാറ്റർ കുറുകി വന്നിട്ടുണ്ട്. ബട്ടർ ഇട്ടത് കൊണ്ട് നല്ല ഗ്ലേസിങ്ങും ഉണ്ട് ഇതിന്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലേക്ക് കാ ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റാം. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ മാരി ഗോൾഡിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് പുഡിംഗ് സെറ്റ് ചെയ്യുന്ന ട്രേയിൽ ഇത് നിരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. ബിസ്ക്കറ്റ് മൊത്തത്തിൽ കവർ ചെയ്യുന്ന രൂപത്തിൽ വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. മൊത്തത്തിൽ കവർ ചെയ്ത് കിട്ടണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പിന്നെയും ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. ഇതിന് വലിയ ഡെക്കറേറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ച് ബിസ്ക്കറ്റ് പൊടിച്ചാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ കുറച്ച് ചെറിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് വെറും ഓപ്ഷണലാണ്. ഞാനൊരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയാണ് ഇത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയായ ഒരു പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.